ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഓക്കെ, ബാ. നമ്മുടെ ഇത് എൻ്റെ അമ്മയുടെ റൂമാണ്. അതിൽ ഇത് കണ്ടോ, ഇത് ഫുഡ് ലൈറ്റാണ്. ഇതിലൊരു പ്രശ്നം ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇത് കണ്ടോ, കത്തി കിടക്കുന്ന കണ്ടോ, ചെറുതായിട്ട് കത്തി കിടക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ റൂമിലും റൂമിലും വേണ്ട ചെറുതായിട്ട് കത്തി കിടക്കുന്ന കണ്ട. ഇതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഓക്കെ, ഓ ഇത് രാത്രിയാകുമ്പോൾ, ഇതിപ്പോൾ പകൽ തന്നെ ഇത്തിരി കുറച്ച് വെട്ടമുണ്ട്. അപ്പോൾ രാത്രിയാകുമ്പോൾ ഇത് നല്ലൊരു വെട്ടമായിട്ട് കാണിക്കും. അപ്പോൾ ഞാനിത് ഒരുപാട് പേരോട് ചോദിച്ച് ഇതിന് എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോയെന്ന്. ഒരുപാട് പേര് പറഞ്ഞാൽ അത് ഈ വയറിങ് വലിച്ചതിൻ്റെ ഇൻഡക്ഷൻ കറണ്ട് ഇൻഡക്ഷൻ കറണ്ട് കയറി വന്ന് കത്തുന്നതെന്നാണ് പറയുന്നത്. അത് കുഴപ്പമില്ല, കറണ്ടൊന്നും ആവില്ലെന്നാണ് പറയുന്നത്. സംഭവം കറണ്ടൊന്നും ആവില്ല, ബില്ലൊക്കെ വരണത് സാധാരണ കറണ്ട് ബില്ല് വരണത് പോലെ തന്നെ വരണത്. അപ്പോൾ നമുക്കിത് രാത്രി കത്തി കിടക്കുമ്പോൾ നമുക്കൊരു അരോചകമാണ്, കത്തി സ്വിച്ച് ഓഫ് ചെയ്താലും കത്തി കിടക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഓഫ് ചെയ്യാമെന്ന് ഞാൻ ഒരുപാട് പേരെ ചോദിച്ച്, ഒരുപാട് പേര് കുറേ പേര് ഒരുപാട് ഐഡിയകളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിലും കുറേ സെർച്ച് ചെയ്ത് ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോയെന്നറിയാൻ വേണ്ടി. അപ്പോൾ യൂട്യൂബിലൊക്കെ ഇതിലെ ടു വേ സ്വിച്ച് വെച്ച് ലൈനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്ത് അതൊക്കെ നമുക്ക് ഭയങ്കര നമുക്ക് അറിഞ്ഞിടാത്ത പരിപാടികളാണ്. അപ്പോൾ അതൊക്കെ ഇത്തിരി വലിയ പണികളൊക്കെ ആയതുകൊണ്ട് അതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി നോക്കി വന്നപ്പോൾ യൂട്യൂബിൽ വേറൊരു ചെറിയൊരു വീഡിയോ ഉണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
ചില എൽ ഇ ഡി ബൾബുകൾ സ്വിച്ച് ഓഫ് ചെയ്താലും മങ്ങി നിൽക്കുന്നതായിട്ട് കാണാം. ഇപ്പൊ നമ്മൾ വളരെയധികം കാണുന്ന ഒരു കംപ്ലൈന്റ് ആണത്. അപ്പൊ നമുക്കിത് പരിഹരിക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ഇലക്ട്രോണിക്സ് സ്പെയർ പാർട്സ് ഷോപ്പിൽ ചെന്നതിന് ശേഷം ഇതുപോലെ ഒരു പോളിസ്റ്റർ കപ്പാസിറ്റർ വാങ്ങിക്കുക. നൂറ്റിനാല് നാനൂറ്റൻപത് വോൾട്ടാണ് ഈ കപ്പാസിറ്ററിന്റെ വാല്യൂ. അതിനുശേഷം നമ്മുടെ മങ്ങി പ്രകാശിക്കുന്ന ബൾബിന്റെ ഹോൾഡറിൽ, എൽ ഇ ഡി ബൾബിന്റെ ഹോൾഡറിൽ ഫേസിനും ന്യൂട്രലിനും പാരലായി ഈ കപ്പാസിറ്റർ കൂടി കണക്ട് ചെയ്യുക. ഇവിടെ രണ്ട് വയറുകൾ ഉണ്ടാവും. ഒന്ന് ന്യൂട്രൽ വയറും മറ്റൊന്ന് സ്വിച്ചിൽ നിന്ന് വരുന്ന വയറുമാണ് ഉണ്ടാവുക. അപ്പോൾ ഈ രണ്ട് കണക്ഷനും പാരലായി ഈ കപ്പാസിറ്റർ ഇങ്ങനെ കണക്ട് ചെയ്താൽ മതി. വെറും പത്ത് രൂപയിൽ താഴെ മാത്രമേ നമുക്കിതിന് ചെലവ് വരികയുള്ളൂ.
അപ്പോൾ ഞാൻ സാധനം മേടിച്ചിട്ടുണ്ട്. ഇതാണ് ആ സാധനം, കണ്ടില്ലേ? ഇപ്പോൾ പുള്ളി പറഞ്ഞതുപോലെ ഇതിപ്പോൾ രണ്ടെണ്ണം ഇരുപത് രൂപ ആയുള്ളൂ, ഇരുപത് രൂപ പതിനഞ്ച് രൂപ എന്തോ ആയുള്ളൂ രണ്ടെണ്ണം. അപ്പം നമുക്കിതൊന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ശരിയാണോ ഇല്ലയെന്നറിയണ്ടേ? ഇതാകുമ്പം സിമ്പിൾ പരിപാടിയും. ഓക്കെ, ഇതിൽ തീർന്ന നമുക്ക് വലിയ പണി ചെയ്യണ്ടല്ലോ. ഓക്കെ, നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ മെയിൻ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്യണം. കാര്യം എന്താണെന്ന് വെച്ചാൽ കറണ്ടിൻ്റെ കളിയാണ്. ഓക്കെ, അപ്പോൾ ഓഫായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ചെയ്യാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഈ രണ്ട് ജോയിൻറ്റ് അത് ഇളക്കണം, രണ്ടും ടാപ്പ് ആദ്യം ഇളക്കണം. നമ്മൾ ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം, കറണ്ടിൻ്റെ കളിയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഞാൻ കാണിച്ച പോലെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക. എന്നിട്ട് രണ്ടിൻ്റെ ടാപ്പ് ജോയിൻ്റ് ചെയ്തിരിക്കുന്ന ടാപ്പ് ഇളക്കുക. ഇതാണ് ലൈറ്റ്, ഇതാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും ജോയിൻറ്റ്. ഇതിൽ ഈ കപ്പാസിറ്റർ ഈ രണ്ട് എൻഡിലായിട്ട് ഇങ്ങനെ കൊടുക്കണം എന്നാണ് അദ്ദേഹം പറയണത്. അപ്പം നമുക്കിതൊന്ന് കൊടുത്തു നോക്കാം, പുള്ളി പറയുന്നത് ശരിയാണോ ഇല്ലയെന്ന് നോക്കാം. അപ്പോൾ ഇത് രണ്ടും കൊടുത്ത് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് ജോയിൻറ്റ് രണ്ടിലായിട്ട് കൊടുക്കുക. സംഭവം ശരിയാണെങ്കിൽ ചെറിയ പണിയിൽ കാര്യം ഓക്കെ ആയി എന്ന് സന്തോഷിക്കാം. ഇപ്പോൾ രണ്ടും ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, രണ്ട് ഇതിലായിട്ട്. പിന്നെ ഇതിനെ നല്ല വൃത്തി ടാപ്പ് ചെയ്യണം. ഇപ്പോൾ രണ്ടും ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ഇതൊന്ന് മൊത്തത്തിൽ ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിനി മറ്റു റൂമിലെ ലൈറ്റുകളൊന്ന് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതിൻ്റെയും കൂടെ
ഇതിൻ്റെ ഇവിടെ ഈ ജോയിൻറ്റിൽ, ഈ രണ്ട് ജോയിൻറ്റിൽ അപ്പുറത്ത് കൊടുത്ത പോലെ നമുക്ക് ഇതിങ്ങനെ കൊടുത്തിട്ട് ഒന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, ഇപ്പോൾ ഓഫ് ചെയ്തിരിക്കുന്നതുകൊണ്ട് കത്തുന്നില്ല. ഇനി അത് കൊടുത്തിട്ടൊന്ന് നോക്കാം. ഓക്കെ.
ഇത് രണ്ടും രണ്ട് ഓവർലാറ്റ് രണ്ട് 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 ഇതിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓക്കെ, അത് ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി ഇതൊന്ന് ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് നമ്മളെ മെയിൻ സ്വിച്ച് ഒന്ന് ഓണാക്കിയിട്ട് എങ്ങനെയാണ് ഇത് വർക്കിംഗ് ആണോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, മെയിൻ സ്വിച്ച് ഓണാക്കി. ഓക്കെ, ഓക്കെ, ആ സംഭവം സക്സസ് ആണ് കേട്ടോ. കത്തുന്നില്ല കേട്ടോ. സംഭവം പുള്ളി പറഞ്ഞല്ലേ, സംഭവം സക്സസ് ആണ്. ആ ഓക്കെ ഓക്കെ, ലൈറ്റ് കത്തിയിട്ടുണ്ട് കണ്ടോ. ഓണാക്ക്. ഓക്കെ, വെട്ടമുണ്ട്. ഓഫ് ചെയ്. ആ അണഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഭവം സക്സസ് ആണ്. ബാ, ആ ഇവിടെ കത്തിയിട്ടില്ല. ഓൺ ചെയ്. ആ ഓക്കെ, ഓഫ് ചെയ്. ഓക്കെ, സംഭവം ഓഫായിട്ടുണ്ട്. ഓൺ ചെയ് ഒന്നിടെ. ഓക്കെ ഓക്കെ, സംഭവം സക്സസ് ആണ്. ഓക്കെ, ഓഫ് ചെയ്തോ.